നമസ്കാരം. പാകിസ്ഥാന് ഇനിയും മതിയായിട്ടില്ല. എത്ര കിട്ടിയാലും പഠിക്കാത്ത രാജ്യം. എത്ര അനുഭവിച്ചാലും അവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടന്നാലും പട്ടിണി കിടന്ന് ചത്താലും മത തീവ്രവാദവും ഇന്ത്യയെ ഇല്ലാതാക്കണം എന്നുള്ള ഒറ്റ ചിന്തയും പേറിക്കൊണ്ടാണ് അവർ നടക്കുന്നത്. ഇത് അവരുടെ വൻ നാശത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നതിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ഒരു 90% എല്ലാ അർത്ഥത്തിലും തകർന്നു കഴിഞ്ഞു പാകിസ്ഥാൻ. എന്നിട്ടും അവസരം കിട്ടിയാൽ ഇന്ത്യയെ ആക്രമിക്കും എന്ന് വീണ്ടും വീണ്ടും അവർ പറയുകയാണ്. അവർക്ക് കിട്ടിയതൊന്നും പോരാ. അവർക്ക് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും അവർ വലിയ സമാനതകളില്ലാത്ത നാശത്തിലേക്ക് പാകിസ്ഥാൻ കൂപ്പുകുത്തും എന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് കൂടുതൽ ശക്തമാവുകയാണ്. ഇനിയൊരു സംഘർഷമുണ്ടായാൽ ഞങ്ങൾ ഇന്ത്യയെ കിഴക്ക് നിന്ന് ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ സൈനിക വക്താവ് അഹമ്മദ് ഷെരീഫ് ചൗധരി പറഞ്ഞതായുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ഒക്കെ തന്നെ വലിയ ചർച്ചയാകുന്നത്. കിഴക്ക് നിന്ന് ആക്രമിച്ച് ഇന്ത്യയെ തകർക്കും എന്നാണ് ഈ സൈനിക വക്താവ് പറഞ്ഞിരിക്കുന്നത്. കിഴക്ക് നിന്നായാലും പടിഞ്ഞാറ് നിന്നായാലും ഏത് ദിക്കിൽ നിന്നായാലും നിങ്ങൾ ആക്രമിക്കുന്നത് ഇന്ത്യയെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്തെയാണ്. അതിനുള്ള കൃത്യമായ മറുപടി നിങ്ങൾ ആക്രമിക്കാൻ ആലോചന എടുക്കുന്നതിന് മുൻപേ അവിടെ തന്നിരിക്കും. അതാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സൈനിക ശേഷി എന്നുള്ള കാര്യം ഈ പൊട്ടൻ സൈനിക വക്താവിന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ നിരവധി തവണ ചൈനയും അമേരിക്കയും ഒക്കെ സന്ദർശിച്ചു. അതൊക്കെ ഇന്ത്യയെ ആക്രമിക്കാനുള്ള പരിപാടിയായിട്ടാണ് ഇയാൾ കണ്ടത് എന്ന് തോന്നുന്നു. അടുത്തിടെ അദ്ദേഹം ചൈനയിൽ ഒരു ഉന്നതതല സന്ദർശനം പൂർത്തിയാക്കി. അത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ യഥാർത്ഥ അധികാരം ആർക്കാണ്, നേതാവിനോ സൈന്യത്തിനോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഈ സൈനിക വക്താവ് അഹമ്മദ് ഷെരീഫ് ഈ ഒരു പ്രസ്താവന നടത്തിയത്. അതായത് പാകിസ്ഥാനിലെ ജനാധിപത്യമൊക്കെ തകർന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതാവുകയാണ്. ഈ സൈനികരുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞ് പാകിസ്ഥാൻ ജനത ഒരു പരുവമാകും, യാതൊരു സംശയവുമില്ല. അവിടെ പട്ടാള ഭരണമാണ്. അവിടെ പ്രധാനമന്ത്രിയല്ല കാര്യങ്ങൾ നോക്കുന്നത്, പ്രസിഡന്റ് അല്ല കാര്യങ്ങൾ നോക്കുന്നത്. അവിടെ ജനാധിപത്യ സംവിധാനമുണ്ട് എന്ന പേരേ ഉള്ളൂ. അവിടെ ഈ തോക്കും കൊണ്ട് നടക്കുന്ന സൈനികരാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സൈനികർക്ക് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വെടിവെച്ച് കൊല്ലാം, ഏത് പെണ്ണുങ്ങളെയും കയറി പിടിക്കാം. ഈ ഒരു അവസ്ഥയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ. മനുഷ്യൻ പട്ടിണി കിടന്ന് ചാവാറായി. എന്നിട്ട് ചൈനയിലും പോയി അമേരിക്കയിലുമൊക്കെ പോയിട്ട് ഇന്ത്യക്കെതിരെ ആക്രമണ പദ്ധതിക്കുള്ള പരിപാടി ഒരുക്കുകയാണ് ഇയാളെന്നാണ് ഈ സൈനിക വക്താവ് പറയുന്നത്. എന്തായാലും നടന്നത് തന്നെ. ഭാവിയിൽ സൈനിക സംഘർഷങ്ങൾ ഉണ്ടായാൽ അസിം മുനീർ ഇന്ത്യയെ ആക്രമിക്കാൻ കൊതിക്കുന്നു എന്നും അഹമ്മദ് ഷെരീഫ് പറഞ്ഞു. കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അസിം മുനീർ ഇന്ത്യയുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇനി വെടിവെക്കല്ലേ എന്ന് പറയുന്ന ചർച്ച നടത്താൻ ആഗ്രഹമുണ്ട്. അതിനൊപ്പം തന്നെ തരം കിട്ടിയാൽ ഇന്ത്യ ആക്രമിക്കും എന്ന് പറയുന്നു. ഇത് എന്താണ് പറയുക, പിതൃശൂന്യത എന്ന് പറയുന്നതിന്റെ അല്ലെങ്കിൽ ചെറ്റത്തരം നാടുത്തരം എന്ന് പറയുന്നതിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ് ഈ അസീം മുനീർ എന്ന് പറയുന്നവനും അവന്റെ കൂടെയുള്ളവരും അവന്റെ രാജ്യവും. അതായത് ഇന്ത്യയുമായി ചർച്ച നടത്തി ഒരു രമ്യതയിൽ കാര്യങ്ങളൊക്കെ എത്തിക്കാനായിട്ട് ഇതിനു മുൻപ് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ അവസരം കിട്ടിയാൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ കിഴക്കുന്ന് ഇന്ത്യ ആക്രമിക്കും, ഇന്ത്യ ആക്രമിച്ചങ്ങ് തകർക്കും, അങ്ങ് കീഴടക്കും എന്നൊക്കെയാണ് പറയുന്നത്. പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും ഇത് വിശ്വസിക്കില്ല. പാകിസ്ഥാൻ സൈനികർ പോലും, ഈ പറയുന്ന സൈനിക വക്താവ് പോലും, ഈ എന്താ അഹമ്മദ് ഷെരീഫ് എന്ന് പറയുന്നവൻ പോലും ഇത് വിശ്വസിക്കില്ല. കാരണം അവനറിയാം പാകിസ്ഥാന്റെ കയ്യിൽ ഒന്നുമില്ല, പാകിസ്ഥാന്റെ കയ്യിൽ ഒരു തൊപ്പിയുമില്ല. ഇന്ത്യ അടിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ ഒറ്റ അടി അടിച്ചാൽ പാകിസ്ഥാൻ തീർന്നു. സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ് മണിക്കൂറുകൾ മതി ഇന്ത്യക്ക് അവിടെ തകർത്ത് എറിയാനായിട്ട്. അത് നമ്മൾ വേണ്ട എന്ന് വെച്ചിട്ടാണ്. നമ്മുടെ സൈനിക ശേഷി നമുക്ക് നന്നായിട്ടറിയാം, ലോകത്തിന് നന്നായിട്ടറിയാം. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നു, ഒപ്പം ആക്രമിക്കാനും ആഗ്രഹിക്കുന്നു. കൊള്ളാം, നല്ല പരിപാടിയാണ്. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദം ഇല്ലാതാക്കുന്നതുവരെ പാകിസ്ഥാനുമായി സഹകരിക്കില്ല എന്ന് ഇന്ത്യ പറഞ്ഞത് അത്ര ശരിയായ നടപടിയല്ല എന്നൊക്കെയാണ് അസീം മുനീർ പറയുന്നത്. തീവ്രവാദം ചർച്ചയ്ക്ക് വിളിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് രമ്യതയിലെ കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് ശരിയാണ്. പക്ഷേ നമുക്ക് നല്ല സമാധാനത്തോടെ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നാണ് ഇന്ത്യക്ക് എപ്പോഴും ആഗ്രഹം. ഇന്ത്യ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. ഇവൻ മത തീവ്രവാദം, ഭീകരവാദം ഒക്കെ തന്നെ പാകിസ്ഥാൻ പ്രൊമോട്ട് ചെയ്യുന്നിടത്തോളം കാലം പാകിസ്ഥാനുമായി ഒരു ചർച്ചയില്ല. അപ്പം പറയുകയാണ് ഞങ്ങൾ ആക്രമിക്കും, ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നു. ആക്രമിച്ച് നോക്ക്, അന്നേരം അറിയാം ആ ഒരു പൂരം എന്താണ് എന്നുള്ള കാര്യം അറിയാം, വെടിക്കെട്ടും പൂരവും എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാം. അസീം മുനീർ കിഴക്കുന്നായാലും പടിഞ്ഞാറുന്നായാലും ഒന്ന് ആക്രമിച്ച് നോക്കട്ടെ, ഒന്ന് തോണ്ടി നോക്കട്ടെ ഇന്ത്യയെ. ഇവിടെ ഭീകരവാദികളെ വിട്ട് തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുന്ന ഈ ചീപ്പ് പരിപാടിയല്ലാതെ നല്ല രീതിയിൽ ഒരു തോക്ക് പിടിച്ച് വെടിവെച്ച് ആക്രമിക്കാനുള്ള ശേഷി ഉണ്ടോ? നിങ്ങൾ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസ മുടക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഗോതമ്പ് പൊടി കിട്ടാനില്ല. എന്തെങ്കിലും തരണമെങ്കിൽ വല്ല രാജ്യങ്ങളിൽ നിന്നും കടം വാങ്ങിക്കണം. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ സൈനിക ശേഷിക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുന്നു, ജനങ്ങളുടെ നികുതി പണം ചെലവഴിക്കുന്നു. ഞങ്ങളിപ്പം ഇന്ത്യ ആക്രമിച്ച് തകർക്കും, ചൈന അത് ചെയ്യും ഇത് ചെയ്യും, ഞങ്ങൾക്ക് ചൈനയുടെ സഹായമുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് യാസീൻ മുനീർ ഇയാളൊക്കെ വെറും പൊട്ടണം, അല്ലെങ്കിൽ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണ്. എന്തായാലും കിഴക്കുന്നായാലും വടക്കുന്നായാലും ഒന്ന് ആക്രമിച്ച് നോക്ക് ഇന്ത്യയെ. ചർച്ചയ്ക്ക് മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ ഇന്ത്യയോട് കളിക്കരുത്. കളിച്ചാൽ കളിയൊക്കെ മാറും, അത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾ ആ ഒരു സ്വപ്നം, ഇന്ത്യ ആക്രമിക്കാം എന്ന് പറയുന്ന സ്വപ്നം കണ്ട് കുറച്ച് വെള്ളവും കുടിച്ച് സുഖമായിട്ട് അസീം മുനീറിന് കിടന്നുറങ്ങാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.